അപ്പോൾ നമ്മളിന്ന് ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു രണ്ടോ മൂന്നോ സ്പൂൺ വെളി വെളി വെളിച്ചെണ്ണയോ മറ്റെന്ത് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ കേര മീനിൻ്റെ തലയും വാലുമൊക്കെയാണ് കറിക്കായിട്ട് എടുക്കുന്നത് കേട്ടോ. എണ്ണ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ, കൂടുതൽ ഉലുവ ഇടരുത്, കഴിക്കും. ഉലുവ ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഒന്ന് മൂത്ത് ചുമന്ന് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂണ് കടുക്, ഉലുവ അങ്ങനെ ചൂടായി പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂണ് കടുക്. കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിൽ നുറുക്കിയത്, ഒരു തണ്ട് വേപ്പില, ഇത്രയും സാധനങ്ങൾ ഇടുക. ഒന്ന് ഇളക്കുക. ഒരു രണ്ടോ മൂന്ന് സെക്കൻഡ് നേരം ഇളക്കിയാൽ മതി. ഇത് കൂടുതൽ മുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അതിലേക്ക് ഒരു ചെറിയ സവോള നീളത്തിൽ അരിഞ്ഞത്, ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അതൊന്ന് ഏതെല്ലാമായിട്ട് വിട്ട് പോരുന്ന പോലെ ഒന്ന് ഇളക്കുക. അത് ചൂടാകുന്നതോടുകൂടി തന്നെ ഏതെല്ലാമായിട്ട് ഇങ്ങനെ വിട്ട് പോരും. അതിലേക്ക് ഒരു അഞ്ചോ പത്തോ ചെറിയ ഉള്ളി അരിഞ്ഞത്. നിങ്ങൾ മീൻ കൂട്ടാൻ വയ്ക്കുന്ന സമയത്ത് എപ്പോഴും ചെറിയ ഉള്ളി ഉപയോഗിക്കുക. സവോള ഉപയോഗിക്കാതിരുന്നാൽ അത്രയും നല്ലത്. ഏറ്റവും സ്വാദുണ്ടാകുന്ന ഒരു സാധനം ചെറിയ ഉള്ളിയാണ്. ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്കതറിയാം. പക്ഷേ അത് ചെറിയ ഉള്ളി ചേർക്കുന്നത് എപ്പോഴും നല്ലതാണ്. മുഴുവൻ ചെറിയ ഉള്ളിയാക്കിയാൽ കൂടുതൽ നല്ലത്. ഇവിടെ ഇപ്പോൾ മടി തന്നെയാണ് കാരണം. ചെറിയ ഉള്ളിയും സവോളയും രണ്ടും കൂടിയിട്ട് സമാസമം ചേർക്കുന്നു. അതൊന്ന് വഴന്ന് വരാനായിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ്, അത് വഴന്നു വരാനും മീൻകറിയിലേക്കുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഉപ്പാണ്. പിന്നീട് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടി വരാൻ വഴിയില്ല. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇറച്ചി ചിക്കൻ കറിയെ അപേക്ഷിച്ച് ഇവിടെ ഉള്ളി നന്നായിട്ട് മൂക്കുന്നത് നന്നായിരിക്കും. നല്ല ബ്രൗൺ കളറിലേക്ക് ഉള്ളി വരുന്നത് സ്വാദ് കൂട്ടും. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി ഡൈസായിട്ട് അരിയാം, നീളത്തിലരിയാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ അരിഞ്ഞോളൂ. തീയൊന്ന് തക്കാളി ഇടുന്നതിന് മുമ്പ് തീയൊന്ന് കുറച്ച് വയ്ക്കുക. തീ കൂട്ടണ്ട കുറയ്ക്കേണ്ട, ഒരു മീഡിയത്തിനും ഹൈക്കും ഇടയിലായിട്ട് തീ വയ്ക്കുക. നന്നായിട്ട് ഇളക്കുക. അതൊന്ന് വെന്ത് വരും, അതുവരെ അതൊന്ന് അടച്ചു. അപ്പോൾ തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങും. നല്ല രീതിയിൽ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളിടാം. പൊടികൾ അധികമൊന്നും ആവശ്യമില്ല. ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, അര സ്പൂണോളം മല്ലിപ്പൊടി, അല്ല ആ അര സ്പൂണോളം മല്ലിപ്പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇതാണ് നമ്മൾ ചേർത്തത്. ഇതിൽ തന്നെ ഈ മല്ലിപ്പൊടി എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല. മല്ലിപ്പൊടി വേണമെങ്കിൽ ഒഴിവാക്കാം. മഞ്ഞൾപ്പൊടി മുളക് പൊടിയും മാത്രം ആയാലും കറി രസകരമാണ്. ഞാനിവിടെ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർക്കുന്നു. അതൊന്ന് മൂത്ത് വരുവാനായിട്ടൊന്ന് ഇളക്കുന്നു. ഇത് മൂത്ത് അതിൻ്റെ ഒരു മണം വന്നു തുടങ്ങും. ഈ ഒരു പൊസിഷനിൽ ഒരു നെല്ലിക്ക വലിപ്പമുള്ള വാളംപുളി ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർക്കും. ഇതിലേക്കുള്ള വെള്ളവും പുളിയും ഒക്കെ ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല.
ഒരു നെല്ലിക്ക വലിപ്പമുള്ള വളംപുളി മതി. അത് അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉപ്പിടുക. എന്നിട്ട് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ ഒക്കെ നിങ്ങൾക്ക് എടുത്ത് വയ്ക്കാം. ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചാൽ കുറച്ചുകൂടി നല്ലത് എന്ന് ഞാൻ പറയുള്ളൂ. പച്ചവെള്ളത്തിൽ മുക്കി വെച്ചാലും മതി. ഒരു പത്ത് ഒരു ഇരുപത് മിനിറ്റോളം വെച്ചതിന് ശേഷമുള്ള ആ പുഴുങ്ങിയ ഒന്ന് ഞെരടി ഇട്ട് കഴിഞ്ഞാലുള്ള വെള്ളം വെള്ളം നന്നായി തിളയ്ക്കാൻ തുടങ്ങി. നന്നായി തിളയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക. നല്ല രീതിയിൽ തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിലേക്ക് മത്സ്യമിടാം. ഞാനിവിടെ കേര മീനിൻ്റെ വാലിൻ്റെ ഭാഗം, തലയുടെ ഭാഗം ഒക്കെയാണ് കറിക്കായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യും. സാധാരണ ആൾക്കാർ പറയും മീനിട്ട് കഴിഞ്ഞാൽ ഇളക്കരുത്, പൊടിഞ്ഞു പോകും. ആ രീതിയിൽ ഇളക്കിയാൽ മതി, അപ്പോൾ അത് പൊടിയില്ല. അല്ലാതെ ശക്തിയിൽ ഇളക്കണ്ട, കയ്യിലിട്ട് ഇതാക്കണ്ട എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ അത് അടച്ചു വയ്ക്കും. അങ്ങനെ മീനൊക്കെ വെന്ത് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇതിനിടയിൽ ഞാൻ രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ടിരുന്നു. എണ്ണയ്ക്ക് സൈഡിലൊക്കെ തെളിഞ്ഞു വരും. ഈ ഒരു പൊസിഷനിൽ ഒരു അര സ്പൂണോളം മുളക് കുരുമുളക് പൊടി, മെല്ലെ ഒന്ന് ഇളക്കുക. ഒരു തണ്ട് കറിവേപ്പില, അത് സാധാരണ അതുപോലെ ഉതിർത്തിടാതെ ആ കറിവേപ്പില ഒന്ന് മുറിച്ചിടാൻ ശ്രദ്ധിക്കുക. ഒന്ന് ചീന്തി മുറിച്ച് ഇടാൻ ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ മീൻകറി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ചോറിനും എടുക്കാം. സാധാരണ മീൻകറി ഇന്ന് വെച്ചാൽ നാളേക്കാണ് എടുക്കുക. അപ്പോഴാണ് അതിൻ്റെ സ്വാദ്. മത്തി, ചാള, അതുപോലെ അയില, ഈ ചെറിയ ചൂട പോലെയുള്ള കൊഴുവയൊക്കെ പോലെയുള്ള മീനുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തലേ ദിവസം വെച്ചതേ എടുക്കാം. ഇങ്ങനെ ദശകട്ടിയുള്ള മീനൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഇന്ന് തന്നെ ഉപയോഗിക്കാം. പക്ഷേ എങ്കിലും ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ വയ്ക്കാം. ഒന്ന് ബാലൻസ് ആവുന്നവരെ, അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവുന്നവരെ, എന്നിട്ട് വേണം ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഒരു മീൻകറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്.